ശബരിമലയിൽ സന്നിധാനത്തും പമ്പയിലും പ്രധാന സ്ഥാ- സ്ഥാനങ്ങളിലുമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ അറിയിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ജസ്റ്റിസ് രാജ വിജയരാഘവൻ, ജസ്റ്റിസ് കെ വി ജയകുമാർ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് വിശദാംശങ്ങൾ തേടിയത്. ഉദ്യോഗസ്ഥർ നിലവിൽ എത്ര നാളായി ഈ സ്ഥാനത്തുണ്ടെന്നും അറിയിപ്പ് നൽകണം.
മണ്ഡല മകരവിളക്ക് സീസണിൽ ശബരിമല സന്നിധാനത്തെ പോലീസ് കൺട്രോളർ നിയോഗിച്ച ആർ കൃഷ്ണകുമാറിന്റെ സർവീസ് വിവരങ്ങൾ ഹാജരാക്കണമെന്ന് ഹെഡ്ക്വാർട്ടേഴ്സ് എ ഡി ജി പിയുടെ നിർദ്ദേശിച്ച ഉത്തരവിലാണ് ജസ്റ്റിസ് രാജ വിജയരാഘവൻ, ജസ്റ്റിസ് കെ വി ജയകുമാർ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വിശദാംശങ്ങൾ തേടിയത്. ഉദ്യോഗസ്ഥർ നിലവിൽ എത്ര നാളായി ഈ സ്ഥാനത്തുണ്ടെന്നും അറിയിക്കണം. ശബരിമലയിൽ രണ്ടു വർഷത്തിലേറെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ വിവരങ്ങളും ഹാജരാക്കണം. പോലീസ് കൺട്രോളറെ മാറ്റി നിയമിച്ചതുമായി ബന്ധപ്പെട്ട ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടിൽ സ്വമേധയെടുത്ത ഹർജിയാണ് പരിഗണിച്ചത്. കെ എ പി ഒന്ന് ബറ്റാലിയനിലെ എ പി എസ് ഐ ആണ് ആർ കൃഷ്ണകുമാർ. ഇദ്ദേഹത്തിന് തൊട്ടുമുമ്പുള്ള ഉദ്യോഗസ്ഥൻ ഇരുപത് വർഷം തുടർച്ചയായി പ്രവർത്തിച്ചു. ഒരേ ഉദ്യോഗസ്ഥനെ ഇത്രയും കാലം തുടർച്ചയായി നിയോഗിക്കുന്നത് സുതാര്യതയെയും കാര്യക്ഷമതയെയും നിഷ്പക്ഷ ഭരണനിർവഹണത്തെയും ബാധിക്കുമെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ഹർജിയിൽ ചീഫ് പോലീസ് കോർഡിനേറ്ററെ കക്ഷി ചേർത്തു. വിഷയം പതിനാലിന് വീണ്ടും പരിഗണിക്കും. Idukki vision, Sannidhanam.